എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. HSA interview സീരീസിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ടോപ്പിക് ഉദ്ധരണികൾ അഥവാ കോട്ട്സ്. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള വിവിധ ഫിലോസഫേഴ്സിൻ്റെ കാഴ്ചപ്പാടുകൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഫിലോസഫേഴ്സിൻ്റെ കാഴ്ചപ്പാടുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. ഒരു ശിശുവിൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമുള്ള ഏറ്റവും നല്ലതിനെ വികസിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസം. ഒരു ശിശുവിൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമുള്ള ഏറ്റവും നല്ലതിനെ വികസിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസം. മഹാത്മാഗാന്ധി. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാണ്. Education is the manifestation of the perfection already existing in man. Education is the manifestation of the perfection already existing in man. Swami Vivekananda. John ഡ്യൂയിയുടെ വാക്കുകളാണ് അടുത്തതായി നോക്കാൻ പോകുന്നത്. Education is not preparation for life, education is life itself. Education is not preparation for life, education is life itself എന്ന് പറഞ്ഞത് ജോൺ ഡ്യൂയി. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ നോക്കാം. പരാജയപ്പെട്ടിട്ടില്ലാത്ത മനുഷ്യർ പുതുതായിട്ടൊന്നും ശ്രമിച്ചിട്ടില്ലാത്തവരാണ്. പരാജയപ്പെട്ടിട്ടില്ലാത്ത മനുഷ്യർ പുതുതായിട്ടൊന്നും ശ്രമിച്ചിട്ടില്ലാത്തവരാണ്. Albert Einstein. അടുത്തതായി നോക്കാൻ പോകുന്നത് രവീന്ദ്രനാഥ ടാഗോറിന്റെ വാക്കുകളാണ്. The highest education is that which does not merely give us information but makes our life in harmony with all existence. The highest education is that which does not merely give us information but makes our life in harmony with all existence. Rabindranath Tagore. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് നെൽസൺ മണ്ടേലയുടെ വാക്കുകളാണ്. Education is the most powerful weapon which you can use to change the world. Education is the most powerful weapon which you can use to change the world എന്ന് പറഞ്ഞത് നെൽസൺ മണ്ടേല. അടുത്തതായി നോക്കാൻ പോകുന്നത് ഹെർബർട്ട് സ്പെൻസറുടെ വാക്കുകളാണ്. The great aim of education is not knowledge but action. The great aim of education is not knowledge but action. Herbert Spencer. സോക്രട്ടീസിന്റെ വാക്കുകളാണ് അടുത്തതായി നോക്കാൻ പോകുന്നത്. I cannot teach anybody anything, I can only make them think. I cannot teach anybody anything, I can only make them think എന്ന് പറഞ്ഞത് സോക്രട്ടീസ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലേറ്റോയുടെ വാക്കുകളാണ്. There is nothing more divine than education. It is only through education that one truly becomes man. There is nothing more divine than education. It is only through education that one truly becomes man എന്ന് പറഞ്ഞത് പ്ലാറ്റോ.
അടുത്തതായി നോക്കാൻ പോകുന്നത് അരിസ്റ്റോട്ടിലിൻ്റെ വാക്കുകളാണ്. Educating the mind without educating the heart is no education at all. Educating the mind without educating the heart is no education at all എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിൽ. ഇന്നത്തെ വീഡിയോയിൽ വ്യത്യസ്ത ഫിലോസഫേഴ്സിൻ്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വാക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. പുതിയൊരു വീഡിയോയിലൂടെ പുതിയൊരു ടോപ്പിക്കുമായി വരാം. Thank.